നമസ്കാരം. സംസ്ഥാനത്ത് വീണ്ടും ഒരു നരബലി കൂടി നടന്നതായുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. മോഷണക്കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ പുറത്തു വന്നത് നരബലിയുടെ വിവരങ്ങൾ. പ്രതികൾ രണ്ടുപേരെ കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചു മൂടിയതാണ് വിവരം. വിഷ്ണു വിജയൻ, പുത്തൻപുരയ്ക്കൽ രാജേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കേസിലെ പ്രതി വിഷ്ണു വിജയന്റെ പിതാവ് വിജയൻ, സഹോദരിയുടെ നവജാത ശിശു എന്നിവരാണ് കൊലപ്പെടുത്തിയത്. കട്ടപ്പന സാഗർ ജംഗ്ഷനിലുള്ള വിഷ്ണുവിന്റെ പഴയ വീടിന്റെ തറയിൽ കുഴിയെടുത്താണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത്. ദുർമന്ത്രവാദത്തിന്റെയും ആഭിചാരക്രിയകളുടെയും തെളിവുകൾ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തി. വിഷ്ണുവിന്റെ സുഹൃത്തായ നിതീഷിന് വിഷ്ണുവിന്റെ സഹോദരിൽ ഉണ്ടായ കുട്ടിയാണ് കൊന്നത്. ഗന്ധർവന് കൊടുക്കാൻ എന്ന പേരിലാണ് കുട്ടിയെ അമ്മയുടെ പക്കൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയത്. നിതീഷ് തന്നെയാണ് മന്ത്രവാദത്തിന് നേതൃത്വം നൽകിയത്. ശനിയാഴ്ചയാണ് നഗരത്തിലെ വർക്ക്ഷോപ്പിൽ മോഷണം നടത്തിയ കേസിൽ വിഷ്ണുവിനെയും നിതീഷിനെയും കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പുലർച്ചെ ഒരു യാത്ര കഴിഞ്ഞ് യാദൃശ്ചികമായി വർക്ക്ഷോപ്പിന് സമീപത്തെത്തിയ വർക്ക്ഷോപ്പ് ഉടമയുടെ മകൻ ഇവർ സാധനങ്ങൾ മോഷ്ടിക്കുന്നത് കണ്ട് രണ്ടുപേരെയും പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് നരബലി സംബന്ധിച്ച വിവരം പോലീസിന് ലഭിച്ചത്. സംഭവത്തെ തുടർന്ന് കാഞ്ചിയാറിലെ പ്രതികളുടെ വീടിന് മുമ്പിൽ പോലീസ് കാവലേർപ്പെടുത്തി. കേരളക്കരെ ഞെട്ടിച്ച ഒരു നരബലിയുടെ വാർത്തകൾ പുറത്തു വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം പിന്നിടുകയാണ്. അപ്പോഴാണ് പിന്നെയും ഒരു നരബലിയുടെ വാർത്തകൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനൊന്നിനാണ് പത്തനംതിട്ട ഇലന്തൂരിൽ നടന്ന നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകം പുറം ലോകം അറിയുന്നത്. സംസ്ഥാനത്ത് ഏറെ കോളിളക്കമുണ്ടാക്കിയ ഇലന്തൂർ നരബലിയിൽ കേരളം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ നടന്ന അരും കൊലകൾ. രണ്ട് സ്ത്രീകളെ തലയറുത്തു കൊന്ന് വെട്ടിനുറുക്കി കുഴിച്ചിട്ട കൊടും ക്രൂരത. കൊച്ചി നഗരത്തിൽ ലോട്ടറി കച്ചവടം നടത്തിയിരുന്ന സ്ത്രീയെ കാണാനില്ലെന്ന പരാതിയിൽ കൊച്ചി പോലീസ് അരയും തലയും മുറുക്കി അന്വേഷണം നടത്തിയപ്പോൾ തെളിഞ്ഞത് മനുഷ്യ മനസ്സാക്ഷി ഞെട്ടിച്ച നരബലിയുടെ വിവരങ്ങൾ. കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി നരബലി നടത്താമെന്നും മനുഷ്യമാംസം വിറ്റ് പണം സമ്പാദിക്കാമെന്നും മറ്റ് പ്രതികളെ പറഞ്ഞ് പ്രേരിപ്പിച്ച മുഹമ്മദ് ഷാഫിയാണ് കേസിലെ ഒന്നാം പ്രതി. ഇലന്തൂരിൽ പാരമ്പര്യ ചികിത്സ നടത്തി വരുന്ന ഭഗവത് സിംഗ്, ഭാര്യ ലൈല എന്നിവർ രണ്ടും മൂന്നും പ്രതികളാണ്. കൊലപ്പെടുത്തിയ ശേഷം പ്രതികൾ മനുഷ്യമാംസം കറി വെച്ച് കഴിച്ചതിനാൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസായിരുന്നു ഇലന്തൂരിലെ ഈ നരബലി. നന്ദി.